നമ്മുടെ അടിപൊളി ചേറുമീനാണ് ദേ ഈ നല്ല അടിപൊളി അലുവ കഷ്ണം. ആ യെസ്, നമ്മുടെ ചേറുമീൻ കേട്ടോ.
സെന്ററിലോട്ട് നോക്കട്ടെ. ആ
ഉം കേട്ടോ. ആ മോരും ആ മീൻചാറും കപ്പയും എല്ലാം കൂടെ ഒരുമിച്ച് പിടിക്കാനായിട്ട് പോകണം കേട്ടോ നമ്മുടെ പയ്യൻ.
ഒരു പീസ് കൂടെ അതിനകത്തോട്ട് വെച്ചിട്ട്
ആ കഴി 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 മോനെ, എങ്ങോട്ട് സാധനം
ചെറുമീൻ അല്പം കപ്പ എടുത്ത് മോര് ചോറും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട്
പിടി. ആ കപ്പ. കേടിങ്ങമ്മയുടെ പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ തന്നെ
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചേറുമീൻ കറി നമ്മൾ വെക്കാനായിട്ട് പോകണല്ലേ ഗൈസ്.
അതെ.
അപ്പൊ നമ്മുടെ ദാസപ്പനാണെങ്കിൽ രാവിലെ പോയിട്ട് നല്ല ഒരു ഹെവി ചേറുമീനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരോട് തന്നെ ചോദിക്കാം എന്താ സംഭവം പറ.
സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ചൂണ്ട മേടിച്ചായിരുന്നു. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസമായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പോയപ്പോഴത്തേനും തന്നെ അടിച്ചു തല്ലി വീണ് കാലിലെ മുട്ടൊക്കെ ഒന്ന് മുറിഞ്ഞായിരുന്നു കേട്ടോ.
കാലിലെ മുട്ടൊക്കെ പോയായിരുന്നു.
അങ്ങനെ രാവിലെ ചൂണ്ടയായിട്ട് ഇറങ്ങിയ സമയത്ത് അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്, നല്ല മീനിന്റെ. അപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് ഒന്ന് എറിഞ്ഞു നോക്കി. ആദ്യത്തെ അറ്റംപ്റ്റ് എനിക്ക് ആദ്യമായിട്ട് ഇന്നലെ ഒന്നും കിട്ടിയില്ല, ഒന്ന് അടിക്കുക പോലും ചെയ്തില്ല. അപ്പൊ ഇന്നാണെങ്കിൽ ജസ്റ്റ് ഒരെണ്ണം അടിച്ച് അത് പോയി. രണ്ടാമതും അതുപോലെ തന്നെ അടിച്ച് പോയി. പിന്നെ ഞാൻ കുറേ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഒരു പരുവമായിട്ട് ലാസ്റ്റ് മടുത്ത്. പിന്നെ ഞാൻ എറിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫ്രോഗാണെങ്കിൽ ഒരു കമ്പിനകത്ത് കയറി ഉടക്കി കേട്ടോ. അപ്പോഴത്തേനും എൻ്റെ ഫുള്ള് മൈൻഡ് പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇനി പോന്നു. അപ്പോഴത്തേനും ലാസ്റ്റ് ആ സാധാ നൂലിനകത്ത് കെട്ടിയിട്ട് അന്നാ ലാസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞൊന്ന് എറിഞ്ഞതാ. അവിടെ കറക്റ്റ് ഒരു മീന് വന്ന് വെള്ളം എടുക്കുകയും കണ്ട് അങ്ങോട്ട് എറിയുകയും കണ്ട് ഒറ്റ അടിയായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ പേടിച്ച് ശരിക്കും.
അതെ
അത് നല്ല കിടില സൈസ്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതേപോലെ ഒരു ഹെവി മീനാണ് ഇവൻ പിടിച്ചെന്ന് കയറ്റിയത്. അപ്പൊ അതിനെ ദേ ഇവൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ദേ അച്ഛനും അമ്മയും പറഞ്ഞോ മോനെ നമുക്കത് നല്ല അടിപൊളി കറി വെച്ച് തരാമെന്ന് പറഞ്ഞല്ലേ. അപ്പൊ കറിയും കപ്പയില്ലേ, കപ്പ വേവിച്ചതും കറിയും വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കപ്പയും കറി.
ദേശം നീ മീനെ കണ്ടാ കണ്ടോ? നീ കണ്ടോ അത്രയുള്ള മീനെ
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ.
മാർക്കറ്റിൽ കണ്ടിട്ടുണ്ടല്ലേ?
അതെ.
അല്ലാതെ നീ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ജീവനോടെ കണ്ടിട്ടില്ലേ?
ഇല്ല. ഇല്ല.
ഇല്ലല്ലേ? ടേസ്റ്റ് ചെയ്തില്ലേ?
ടേസ്റ്റി.
ടേസ്റ്റ് ചെയ്യല്ലേ?
ഓ ഒരു
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ പതിവ് പോലെ നമ്മള് എപ്പോ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും ഇങ്ങനെ ഇങ്ങനെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കും.
വീഡിയോ തുടങ്ങി
എന്തോ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ പോലെ ഏതൊരു പടത്തിൽ പറഞ്ഞില്ലേ, തിലകം പറഞ്ഞ പോലെ ദ്രോണയ്ക്കകത്ത് പോലെ തന്നെ ഫുള്ള്.
തിലകൻ ദ്രോണ എന്തോ വരാൻ പോകുന്നു എന്റെ മനസ്സ് പറയുന്നു.
അതെ അതെ, ഏതോണ്ട് വരാൻ പോകുന്ന പോലെ.
കിളിയൊക്കെ സ്റ്റക്കായിരിക്കുന്നതാ, കിളിയൊക്കെ സ്റ്റക്കായി.
എന്താടാ ഗൈസ്, അപ്പൊ നല്ല കാട്ടുണ്ട്. എന്താ പറയുന്നത്?
നോട്ട് നോട്ടെ കിളിയല്ലേ നമ്മുടെ കാക്കയൊക്കെ
സീനായോ? സീനായോ?
ആണോ? കേട്ട് മൂത്തി പോണത്
സീനായി സീനായി സീനായി.
മാറിയില്ലേ തെങ്ങൊക്കെ തലടി.
ഗൈസ് അപ്പൊ ദേ എടാ വണ്ടിയൊക്കെ മാറ്റി കേട്ടോ.
നമ്മുടെ തെങ്ങിന് കുഴപ്പമില്ല.
ഹെൽമെറ്റ് തുറന്നിട്ടില്ലേ?
എന്താണ്
ഭയങ്കര കാറ്റ് കുറച്ച് സീനാന്ന്, മഴ കാണുന്നുണ്ട് കേട്ടോ.
എടാ ഹെൽമെറ്റ്
വിറകെല്ലാം കയറ്റി വിറ.
അപ്പൊ മഴയൊക്കെ പെയ്ത് ആകെ സീനായി കേട്ടോ ഗൈസ്. അപ്പൊ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയും കാറ്റുമായിരുന്നു അല്ലേ? അപ്പൊ ഗൈസ് അപ്പൊ എന്തായാലും പറഞ്ഞ അങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല.
അതെ,
പിന്നെ അതുപോലെ തന്നെ മഴയും പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോട്ടൊക്കെ പോകാം. അപ്പൊ അമ്മേ റെഡിയാക്കി തരത്തില്ലേ?
റെഡിയാക്കി തരാം,
അമ്മേ അച്ഛാ റെഡിയാക്കി തരത്തില്ലേ മീന്?
റെഡിയാക്കി തരാം.
അതല്ലോ അതെ അതെ, നല്ല അടിപൊളി ചേറുമീൻ കറി നല്ല കപ്പയൊക്കെ ഉണ്ട് കേട്ടോ.
പൊളിച്ചു തരാം, പൊളിച്ചു തരാം.
അപ്പൊ എന്തായാലും പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോട്ട് പോയാലോ?
അപ്പൊ ഗൈസ് നമ്മുടെ ചേറുമീനെ നമുക്ക് വെട്ടി വൃത്തിയാക്കിയിട്ട് വരാൻ കേട്ടോ. നല്ല പണിയുള്ള കാര്യമാണ്. ഇപ്പൊ ഇതിന് തൊലിയെല്ലാം ഉരിയണം, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെട്ടി കറിയാക്കാനായിട്ട്. അപ്പൊ ഞങ്ങളിന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് പണി തുടങ്ങാം കേട്ടോ.
അതെ
ആദ്യമേ തന്നെ ഇതിന്റെ ഇതെല്ലാം ഭയങ്കര തെന്നല്ലേ കേട്ടോ ഈ മീനെന്ന് പറയുമ്പോ ഭയങ്കര തെന്നല്ലേ.
തെന്നലാണ്.
അപ്പൊ നമ്മൾ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ ഗൈസ് അപ്പൊ നമ്മുടെ മീനെല്ലാം നമ്മൾ തൊലിയൊക്കെ ഉരിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പീസാക്കി എടുക്കണം
ഓക്കെ ഓക്കെ. തല നമ്മൾ വെട്ടി മാറ്റാൻ വേണ്ടി പോവാണ്.
ഗൈസ്. അപ്പൊ നമ്മുടെ തല വേണം നമ്മൾ അതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് ഉരച്ച് കഴുകണം കേട്ടോ. അല്ല ഇങ്ങനെ ഇരുന്ന് ഇതൊന്ന് ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം ഈ ബ്ലാക്ക് സാധനം മൊത്തം പോവും. അപ്പൊ ഇനി നമുക്ക് ബാക്കി ഭാഗം വേണ്ട കട്ട് ചെയ്തെടുക്കാം ഗൈസ്.
കട്ട് ചെയ്തെടുക്കാം. ഓക്കെ,
അപ്പൊ നമുക്ക് വേണ്ട നമുക്ക് രണ്ടായിട്ട് കണ്ടിക്കാം കേട്ടോ.
പാത്രത്തിൽ തികയുന്നില്ല, അതുകൊണ്ട് നമ്മളിത് രണ്ടായിട്ട് പീസ് ചെയ്തിട്ട് മാറ്റിയിട്ട് ചെറിയ കഷ്ണമാകും അല്ലേ?
ഉം ചെറിയ കഷ്ണമൊക്കെ ഗൈസ്. അപ്പൊ നമ്മുടെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വേണ്ട ഫസ്റ്റിലെ വേണ്ട പാത്രം വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
പൈസ അപ്പൊ ചേട്ടാ അച്ഛൻ നേടാ ഒന്നും പറയാ, പാത്രമൊക്കെ അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. അച്ഛൻ എന്താ
മഴയായത് കാരണം നമ്മൾ അഡ്വാൻസ് ആയിട്ട് പാത്രമൊക്കെ വെച്ച് കൊടുത്തതാ.
വെച്ച് കൊടുത്തു? അതെ, എണ്ണ ഒഴിച്ച് കൊടു കൊടു കൊടു.
അപ്പൊ ഇപ്പൊ എണ്ണ ഒഴിച്ചു കൊടുക്കാം,
അതെ, നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മഴ പെയ്യുവാടാ
മഴ പെയ്യാ വേണ്ട ചെറിയതായിട്ട് പൊടിയുന്നുണ്ടോ?
ഉണ്ടല്ലേ? പൈസ പത്തേ ചെറുതായിട്ട് പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചൂണ്ടയിടാനായിട്ട് പോകല്ലേ?
അതെ, ഇനി ചൂണ്ടയിടിയിൽ മൈൻഡായി മൊത്തത്തിൽ, ചൂണ്ടയിടിയിൽ മൈൻഡായി.
ഏ അതെ, നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അടുത്തെന്തുവാ?
കടുക് ഇട്ട് കൊടുക്കാം,
കടുകിട്ട് കൊടുത്തു.
പൊട്ടട്ടെ.
പൈസ പത്തേ നമ്മള് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൈസ ഇപ്പൊ കടുക് പൊട്ടുന്ന നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്തെന്ന് വെച്ചാ ഉലുവ ഇട്ട് കൊടുക്കോ?
ഉലുവായിട്ട് കൊടുക്കാം.
കൊടുത്തോ കൊടുത്തോ കേട്ടോ. പിന്നെ അടുത്ത എന്തോ അമ്മേ?
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? കേട്ടോ, അതെ ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി.
അയ്യോ ഓടിക്കോ, മണം വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരു മീൻകറിയുടെ മണം വരുന്നുണ്ട് അല്ലേ?
ആ
മെയിനായിട്ട് മീൻകറിക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി ഉലുവയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് അല്ലേ?
അതെ അതെ.
ഈ സമയത്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എന്തോ അടുത്തേ?
ഇനി ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി മുളക് പൊടി.
എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും കൊടുക്കാം.
ഏ ആ അതെ അതെ, എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയുമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തത്
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
ആ അയ്യോ, എന്താ അപ്പൊ അതെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, ഇനി ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കെ കൈസ്, അപ്പൊ അതെ കുറച്ചത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
വെക്കുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലെ തന്നെയുള്ള കറിയാണ്.
നമ്മുടെ കറിയാണല്ലേ, സിമ്പിൾ കറി,
സിമ്പിൾ.
പണ്ടൊക്കെ എങ്ങനെയാ വെക്കുന്നത്?
സിമ്പിൾ. അതെ, അതിനാ ടേസ്റ്റ്.
ആ
എങ്കിലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
അതെ അതെ അതെ, ഞങ്ങൾ പറഞ്ഞു പഴയ പണ്ട് നമ്മൾ വരാ വരാലും ചേർമീനെ കിട്ടുന്ന രീതിയിൽ ഒന്ന് വെച്ച് തരാൻ പറഞ്ഞു, സിമ്പിളായിട്ട്
ശരിക്കുള്ള ടേസ്റ്റ് കിട്ടണ ഇങ്ങനെ വെക്കണം.
ആ ഞങ്ങളുടെ കാലത്ത്
വെച്ചോ.
ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഓക്കെ, കരിയാപ്പ ഇട്ട് കൊടുത്തു. നമ്മൾ സിമ്പിൾ ചേർമീൻ കറിയാണ് വെക്കുന്നത്. ആഹാ,
പുളിവെള്ളം,
എന്തോ അമ്മ എടുത്തേ
പുളിവെള്ളം കൂടെ,
പിന്നെ പുളിവെള്ളം.
ഒഴിച്ചോ.
പുളിയും പുളിവെള്ളവും കൂടെ
പുളിയും പുളിവെള്ളവും നമ്മളത് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രേവിക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
അതെ, നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ അടിപൊളി ചേറുമീനാണ്.
കൊടുത്തിട്ടുണ്ട്.
ദേ ഈ നല്ല അടിപൊളി അലുവ കഷ്ണം പോലെ ദൈവം വെട്ടി റെഡിയാക്കി വെച്ചേക്കുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു തലക്കഷ്ണം കിടക്കുന്നുണ്ടോ? ഓ, സെറ്റല്ലേ, മീനല്ലേ, അടിപൊളി ഐറ്റം.
അതാണ് ഇതിലെ മെയിൻ. ആ അപ്പൊ നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഈ നമ്മുടെ ഈ ചേറുമീനെ ആ വെള്ളത്തിലൂടെ നമുക്ക് അങ്ങ് വിട്ടേക്കാം.
വിട്ടേക്കാം
ഗായ്സ്, അപ്പൊ നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചേറുമീനെ നമുക്ക് വേണ്ട ഗ്രേവിയിലേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ.
കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മളെ ആ തല, ആ അത് തന്നെ,
അപ്പൊ ആദ്യമായിട്ട് അവന്റെ തല അങ്ങോട്ട് ഇറക്കി കൊടുക്കും.
ആ സെന്ററിലോട്ട് നോക്കട്ടെ.
ആ ആ യെസ്, അതുകൊണ്ട് ഇടയ്ക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അയ്യോ,
അപ്പൊ ദേ ഇനി ഓരോ അലുവ കഷ്ണം പോലിരിക്കുന്ന നമ്മുടെ ചേറുമീൻ്റെ പീസുകൾ അങ്ങോട്ട് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കും കേട്ടോ.
ആ കാണുമ്പോ തന്നെ കൊതിയാവുന്നു.
കുറെ നാളായി കഴിച്ചിട്ടില്ലേ ചെറുമീൻ അല്ലേ?
ലാസ്റ്റ് കഴിച്ചത് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴാണ്. അല്ല, ഹോസ്പിറ്റലിൽ കിടന്നിട്ട് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് മേടിച്ചത്.
നീ ആണല്ലേ? പണ്ടൊരിട്ട് നമുക്ക് കൂടിൻ്റെ അകത്ത് കിട്ടിയത് ഓർമ്മയുണ്ടോ?
ആ ശരിയാ, നമ്മള് തുടങ്ങിയ സമയത്ത്
ആണ്. ഗൈസ്, അപ്പൊ നമ്മുടെ മീനെ നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് വെള്ളമൂടെ വേണം. അപ്പൊ കുറച്ച് സമയം തിളച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങില്ലടാ.
ആ മീനകത്ത് നല്ല വെള്ളം ഇറങ്ങും.
ആ അതെ, അപ്പൊ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
മീനിനകത്തുള്ള വെള്ളം ഇറങ്ങും. അത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു ഒരു പൂക്കളം ഇട്ട പോലെ നമ്മളിത് ഇപ്പൊ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെന്ററിലാണെങ്കിൽ നമ്മുടെ ചേർമീൻ്റെ തലയും പിന്നെ ചുറ്റിനും നമ്മുടെ മീനിന്റെ കഷ്ണങ്ങളല്ലേ. കൊള്ളാം, ഒന്ന് തിളക്കട്ടെ. ഗൈസ്, അപ്പൊ നമ്മുടെ മീൻകറി തേണ്ട അങ്ങോട്ട് കിടന്ന് തിളച്ചോണ്ടിരിക്കുകയാണ്. അമ്മേ, ഇപ്പൊ എന്താ മീൻകറിയുടെ അവസ്ഥ പറയൂ?
റെഡി ആയിക്കൊണ്ടിരിക്കുക.
റെഡിയായിക്കൊണ്ടിരിക്കുന്നത് എനിക്കും അറിയാം.
പാതി വെന്തിട്ടുണ്ട്, പാതി വെന്തിട്ടുണ്ട്.
ഏ പാതി നിന്നിട്ടല്ലേ?
നമുക്ക് കുരുമുളക് പൊടി ഇച്ചിരി കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം അല്ലേ?
ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ആ ഇനി കുറച്ച് കഴിഞ്ഞിടും.
ഇട്ട് കൊടുത്തായിരുന്നോ? ആ ഓക്കെ, ആണല്ലേ. ഗൈസ്, അപ്പൊ നമ്മുടെ മീൻ അങ്ങോട്ട് അങ്ങോട്ട് തിളച്ചോണ്ടിരിക്കുകയാണല്ലോടാ.
അതെ, കണ്ടിട്ട് തന്നെ കൊതിയാകുന്നു, കൊതിയാകുന്നു.
ഏ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നല്ലേ? സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ നമ്മുടെ മീൻ കറിക്ക് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുവാണ് അല്ലേ അമ്മേ?
ആ കുറച്ച് പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇടാം.
ആ അമ്മേ, ഇതിനോട് എന്തൊക്കെയാ കഴിക്കാന്? മീൻകറിയും
മോരുണ്ടാക്കണം.
ആ മോരുണ്ടല്ലേ? ഓ അടിപൊളി കേട്ടോ. എന്റെ കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ കുരുമുളക് പൊടിയും കൂടി ഇടുക, എന്നെങ്കിലേ ഇതിന്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ.
ടേസ്റ്റ് വരുന്നുണ്ടല്ലേ?
ആ
കുരുമുളക് എടുത്ത് നിൽക്കണം അതിനകത്ത്.
ഏ
ഇങ്ങനെയുള്ള മീനകത്ത് കുരുമുളക് എടുത്ത് നിൽക്കണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
വരുത്തുള്ളൂ, കിട്ടത്തുള്ളൂ അല്ലേ? കേട്ടോ കേട്ടോ അമ്മേ.
ആ ആ കണ്ട് പഠിച്ചോണം.
ആ ഗൈസ്, അപ്പൊ നമ്മുടെ മണ്ടയ്ക്കത്തെ പണി കുറച്ച് മുടങ്ങി കിടക്കുമായിരുന്നു. നമ്മുടെ ആ മീൻകറി അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാറൊക്കെ കുറിയിരിക്കുന്ന ഇരിപ്പുണ്ടോ ഇല്ലടാ?
അതെ, ആ എണ്ണയൊക്കെ ആ നെയ്യൊക്കെ ഇറങ്ങി ഏതാണ്ട് കറി അങ്ങോട്ട് നോക്ക് നിങ്ങള്, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു.
ആണല്ലേ? കണ്ടിട്ട് തന്നെ കൊറിയാണല്ലേ ചാ?
അതെ അതെ അതെ, നോക്ക് നോക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്.
ഏ ഏ നോക്കതെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഒരാളെ നിൽക്കുന്നുണ്ടോ? ഏയ് ആ ആ
ഉമ്മാര് രാവിലെ ഇവിടുന്ന് സ്കൂളിൽ പോകാതിരിക്കാൻ നോക്കിയായിരുന്നു മീനെ കണ്ടിട്ട്.
ആ മീനെ കണ്ടപ്പോ മീനെ കണ്ടിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി ഇരിക്കാൻ, സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി നോക്കി മീൻകറി കഴിക്കാൻ വേണ്ടി. അപ്പൊ കറക്റ്റ് ടൈം ആയപ്പോ അവിടെ അല്ലുപ്പിനെ എത്തിയിട്ടുണ്ടല്ലേ മേ? കഴിക്കണ്ടേ?
കഴിക്കാം,
കഴിക്കാം.
രേഷു, രേഷുവിന്റെ സ്പെഷ്യൽ മീൻ വറുത്തത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ മേ?
ആ, ഉണ്ടാക്കി വെച്ചു.
ഉണ്ടാക്കിയിട്ട്.
അപ്പൊ ഗൈസ്, അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ മുകളിലത്തെ പണിയൊക്കെ ഒന്ന് നിന്ന് പോയായിരുന്നു. അപ്പൊ ഇനി ടൈല് മാത്രം ഇട്ടാൽ മതിയായിരുന്നു മണ്ടയ്ക്കത്തേന്. അപ്പൊ നമ്മുടെ ടൈലൊക്കെ അപ്പൊ ടൈലൊക്കെ നമ്മളിത് ഇവിടെ ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കടയിൽ നിന്ന് ആൾക്കാരും കൊണ്ട് ഇറക്കിയിട്ട് പോയായിരുന്നു. അപ്പൊ ദേ ഞങ്ങൾ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ ദേ മഴയൊക്കെ വരുന്നോണ്ട് ഞങ്ങൾ ഇലയൊന്നും വെട്ടിയില്ല. അതേ ഞങ്ങളിങ്ങനെ പ്ലേറ്റിലൊക്കെ ആണെങ്കിൽ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് ഇല്ലേ ചാ?
അതെ
അതെ,
ഏ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ദേ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുത്താലോ?
ഒഴിച്ചു കൊടുക്കാം.
ഓ ഓ എന്റെ പൊന്നോ,
ആ
സെറ്റ്.
ചാറങ്ങോട്ട് ഒഴിച്ചോളൂ.
ആഹാ ഗൈസ്, അപ്പൊ ഇവിടെ ഫുഡെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു രക്ഷയില്ല, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നല്ലേ?
അതെ അതെ,
അതെ, എല്ലാരും പെട്ടെന്ന് പ്ലേറ്റിലോട്ടൊക്കെ വളവിട്ടുണ്ട്. ഹായ് അല്ലിപ്പ, ഹായ്.
ആ ഹായ്,
ഏ ഹാ ഹാ ഹാ. അപ്പൊ ഗൈസ്, അപ്പൊ ഇവിടെ മഴയൊക്കെ ഇപ്പൊ വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെട്ടമെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം, സമയമാണ്, കഴിക്കാം കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
ദേ മോര്, ദേണ്ടേ സ്പെഷ്യൽ മോര് കറിയൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ നമുക്ക് അമ്മ അത് കഴിക്കുന്ന.
അതേണ്ട അതേണ്ട നല്ല ഇതേണ്ട യമണ്ടൻ ഒരു പീസാണ് കേട്ടോ.
ഓ
യമണ്ട അതേണ്ട അതേലെ നല്ല പീസ് അങ്ങോട്ട് എടുത്തിരുന്നു. ആദ്യമേ ഈ പീസ് അങ്ങോട്ട് ആ ഉപ്പും ആ കുരുമുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്.
ഓ
ഇനി കുറച്ച് കപ്പയും
ആ ഒന്ന് കുഴച്ച് കപ്പയും മീൻചാറോട്ടൊന്ന് കുഴച്ചോ മോനെ.
ഇതാടെ അതിൻ്റെ കൂടെ ഇതാണ്ട് ചെറിയൊരു പീസ് കൂടെ അങ്ങോട്ട് വെച്ചിട്ട്
ആ അച്ഛൻ ഇച്ചിരി മോരടിച്ചു കൊടുത്താ. കഴിക്കുന്നില്ല അച്ഛൻ, കഴിക്കുന്നില്ലേ?
കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ഇച്ചിരി മോരടിച്ചു കൊടുത്താ. ആ കപ്പയുടെ മോണൊക്കെ ഇങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തേ. ഇവിടെ ഇവിടെ ഇവിടെ.
നല്ലോണം ഒഴി
ആ മോരും ആ മീൻചാറും കപ്പയും എല്ലാം കൂടെ ഒരുമിച്ച് പിടിക്കാനായിട്ട് പോകണം കേട്ടോ നമ്മുടെ പയ്യൻ.
പീസ് കൂടെ അതിനകത്തോട്ട് വെച്ചിട്ട്
ആ കഴി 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 മോനെ. എങ്ങോട്ട് സാധനം
ഇടില്ലേ.
കിട്ടില്ല. വേണ്ടേ കഴിക്കച്ചോ, എന്താ നോക്കിയിരിക്കുന്നേ?
ആ അല്ലല്ല അല്ല, പയ്യെ എല്ലാ എല്ലാവരും പയ്യെ കഴിക്കുക, എല്ലാം റെഡിയാക്കാന്ന് വിചാരിച്ചോ.
ആൾക്കാരെ കൊതിപ്പിക്കാൻ നോക്കാനുള്ള പരിപാടിയല്ലേ?
അതെ, കര കൊതിപ്പിക്കാൻ എന്നിട്ട് ഒന്നാം തരം
ആ ചെറുമീൻ.
ചേർമീൻ ചേർമീൻ ഇപ്പൊ കപ്പ എടുത്ത് മോര് ചോറും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരേ ഒരു പിടി ഇങ്ങനെ.
ആ ഒരേ പിടി. ആഹാ എങ്ങോണ്ട്? ഏ പൊളിയല്ലേ?
പൊളി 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 പൊളിയാണ്.
ഏ വേണ്ടേ? ഏ കേറി നിന്ന് കഴിക്കും ഇങ്ങോട്ട്, ഇങ്ങോട്ട് കേറിയിരിക്ക്, ഇങ്ങോട്ട് കേറിയിരിക്ക്. ആ മീന്, ചോറ്, ആ കപ്പ.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? വേണ്ടേ? ഓ എങ്ങനെയുണ്ടമ്മേ? കൊള്ളാല്ലേ? സൂപ്പറല്ലേ? വേണ്ടേ? കപ്പയൊക്കെ വെച്ച് അലക്കുക, ഷുഗറൊക്കെയാ. ആ ഗ്യാപ്പ് കണ്ടോ? ഗ്യാപ്പ് കിട്ടിയപ്പോ ഗോൾ അടിക്കും അമ്മ. വേണ്ടേ? ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് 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 വന്നേ. കറി കഴിക്കത്തില്ല, അതുകൊണ്ട് വേണ്ട മീനൊക്കെ വറുത്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങോട്ടേ മീൻ കൊള്ളാവോ? സൂപ്പറല്ലേ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതി വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടതേ. ദേ മോരൊക്കെ ഒഴിച്ച് ദേ ഇതാണ് എന്റെ പാത്രം. അപ്പൊ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതുപോലെ തന്നെ ഗൈസ് ബാക്കി നമ്മുടെ പിള്ളേരെല്ലാവരും സ്കൂളിൽ പോയിട്ട് നേരെ ട്യൂഷന് പോയി കേട്ടോ. അപ്പൊ അവർക്കുള്ള കറിയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ കഴിക്കാനായിട്ട് പോകണം, കഴിച്ചിട്ട് പറയാൻ എങ്ങനെയുണ്ടെന്ന് കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാവരും കഴിക്കുന്നുണ്ട്, എനിക്ക് കൊതിയായി കേട്ടോ. അപ്പൊ ഞാനോടൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. ആദ്യം ഇതേ ആ പീസ് കണ്ടോ, ഈ പീസ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് എന്റെ പൊടിയൊക്കെ കിടക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കപ്പ ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് ഈ ചാറ് ഗൈസ്, അപ്പൊ ആ ചാറും ആ മോരെല്ലാം കൂടി ഇങ്ങോട്ട് കുഴക്കും കേട്ടോ. ഉം പൊളി ഐറ്റം, സൂപ്പർ. ഉം ആ കപ്പയും ചാറെല്ലാം കൂടെ പിടിക്കാം കേട്ടോ ഗൈസ്. അപ്പൊ അതെ സൂപ്പർ സാധനം കേട്ടോ. ഇതേ മഴ ഇങ്ങി വന്നു. ഉം ഉം പൊളി പൊളി. ഇതേ നമ്മുടെ ചേറുമീൻ കേട്ടോ. ഉം കേട്ടോ ഗൈസ്. അപ്പൊ ദേ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനമാണ്. ഉം കപ്പയും മീൻചാറും ആ ചോറെല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ എന്ത് രസമാണെന്നറിയോ? ആഹാ ഇതുണ്ടോ? ഉം കഷ്ണം കണ്ടോ? Super super guys. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ചൂണ്ടയിടാനായിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കറി?
കറിയൊക്കെ റെഡിയായി.
സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പർ സൂപ്പർ.
സൂപ്പർ ആയിരുന്നല്ലേ? ആയിരുന്നു സൂപ്പർ ആയിരുന്നല്ലേ?
ആ സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ ആയിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നല്ലേ? മീൻ വറുത്ത എങ്ങനെ സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പറായിരുന്നു.
അല്ലിപ്പ എങ്ങനെ ഉണ്ടായിരുന്നു? സീനായിരുന്നല്ലേ?
പൊളി പൊളി പൊളിയായിരുന്നു.
പൊളിയായിരുന്നല്ലേ? അപ്പൊ അതെ, ഞാൻ അടുത്ത മീൻപിടുത്തത്തിന് പോയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അതെ
ഇപ്പൊ ഓൾറെഡി മഴ ചാറുന്നുണ്ട്. ഇനി നമ്മളൊരു സ്പോട്ടിൽ പോകണം, ഇനി മീനെ പിടിക്കണം. ഇനി മീനെ കിട്ടുവാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പൊ കറണ്ടൊന്നും ഇല്ല, ഞങ്ങൾക്ക് ഇനി മീൻ പിടിക്കാനായിട്ട് പോകണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.